രാത്രിയിൽ നടന്ന രണ്ട് യാത്രകളെ പറ്റിയിട്ടാണ് Israa മിഅ്റാജ് എന്ന് പറയുന്നത്. അതിൽ ഒരു യാത്രയ്ക്കാണ് Israa, മറ്റൊരു യാത്രയ്ക്കാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. പലപ്പോഴായി നാം കേട്ടവരാണ്. അതിനെ കുറച്ചും കൂടിയിട്ട് നല്ല രൂപത്തിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഏത് കാലഘട്ടത്തിലും നമ്മുടെ ഉമ്മത്തി മുഹമ്മദ്. എങ്ങനെയാണ് Israa മിഅ്റാജ് ഉണ്ടായതെന്ന് ഞാനും നിങ്ങളും അതിന്റെ പശ്ചാത്തലം പഠിക്കൽ അനിവാര്യമാണ്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നിയാകുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തും അതിന് തൊട്ടു മുമ്പ് നടന്ന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യന്റേതായ വഫാത്തും രണ്ടും അടുത്ത അടുത്ത ദിവസങ്ങളിലായിട്ട് ഒരു വർഷത്തിൽ തന്നെ നടന്നപ്പോൾ താങ്ങാൻ കഴിയാത്ത വേദനയിൽ ദുഃഖത്തിലായി കഴിഞ്ഞുകൂടിയിരുന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ സമയങ്ങളിലും വല്ലാത്ത പ്രയാസം. കാരണം താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന തന്റെ പിതൃവ്യന്റെ വഫാത്ത്, താൻ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്ന എന്തിനും താങ്ങും തണലുമായിരുന്ന തന്റെ ബീവിയാകുന്ന ഖദീജ ബീവിയുടേതായ ആ വഫാത്ത് വളരെയധികം വിഷമത്തിലാക്കി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ചില മരണങ്ങൾ അങ്ങനെയാണ്. ഈ അടുത്ത കാലഘട്ടത്തിൽ അടുത്ത ദിവസങ്ങൾ മരണപ്പെട്ടു പോയ മഹാനാകുന്ന കെ പി ഉസ്താദ് ഹസ്രത്ത്, അദ്ദേഹത്തിന്റെ വഫാത്ത് വളരെയധികം ഞെട്ടലോടുകൂടിയാണ് മുസ്ലിം സമുദായം സമൂഹം കേട്ടത്. അത്രമാത്രം വിനയത്തിന്റെയും അത്രമാത്രം ഒരു മുഅ്മിനായ ഒരു ആലിമായ ഉഖ്റവിയായ പണ്ഡിതന്റെ എല്ലാ ക്വാളിറ്റികളും അടങ്ങിയ ഒരു ഉസ്താദിന്റെ വഫാത്ത് ഞെട്ടലോടുകൂടിയാണ് ഇന്നും കേട്ട് ആ ഷോക്കിൽ നിന്ന് പല ആളുകളും ഉസ്താദന്മാരും മാറിയിട്ടില്ല. അതേപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം നാം പത്രമാധ്യമങ്ങളിൽ വായിച്ചത്, യു എയിൽ നടന്നതായ ആറ് കുട്ടികളുടേതായ ആക്സിഡന്റ്. ആ ആക്സിഡന്റിൽ ഇപ്പോഴും സമൂഹം മുഴുവനും അതിൽ നിന്ന് ആ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല. ചില മരണങ്ങൾ അങ്ങനെയാണ്. അതേപോലെ ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ പിടിച്ചു കുലുക്കിയ രണ്ട് മരണങ്ങൾ. ഇത് കഴിഞ്ഞപ്പോൾ മുത്തുനബി വല്ലാതെ ഷോക്കായി. ഹബീബായ തങ്ങളെ എല്ലാത്തിനും ഒരു എന്തോ ഒരു മന്ദത ബാധിച്ചതുപോലെ മുത്തുനബിക്ക് ഫീലായി. ആ സമയത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു യാത്ര കൊണ്ടുപോകാൻ ഇതാണ് പറയുന്നത്. സയന്റിഫിക് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ നാം യാത്രകളാണ് ചെയ്യേണ്ടത്. നല്ല നല്ല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്ത ഒരു നല്ല എനർജിക് ഫീൽ ചെയ്യുമെന്ന് സയന്റിഫിക്കൽ പഠിപ്പിക്കുമ്പോ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിഷമഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യാത്ര കൊണ്ടുപോവുകയാണ്. ആ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഉമ്മുഹാനി എന്ന് പറയുന്നതായ തന്റേതായ ഉമ്മയുടേതായ മലക്കിൽ നിന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ വീട്ടിൽ ഉറങ്ങുന്ന സമയത്ത് അവിടുന്ന് അതേ മലക്കുകൾ കടന്നു വരികയാ, ഹബീബായ തങ്ങളെ തട്ടി ഉണർത്തുകയാ. എന്നിട്ട് മുത്തുനബിയുടെ ഹൃദയങ്ങള് അവിടുന്ന് അതേ നെഞ്ചിന്റെ ഭാഗം കീറുകയാ. മുത്തുനബിയുടെ ഹൃദയം പുറത്തെടുക്കുന്നു, സംസം വെള്ളം കൊണ്ട് അവിടുന്ന് കഴുകുന്നു, വീണ്ടും ഇതേ സ്ഥാനത്ത് വെച്ചുറപ്പിക്കുന്നു. എന്നിട്ട് മുത്തുനബിയുടെ ശസ്ത്രക്രിയ അവിടുന്ന് സക്സസ് ആയി നടത്തുകയാ. രണ്ടു പ്രാവശ്യമാണ് മുത്തുനബിയുടെ ഹൃദയം പുറത്തെടുത്തത്. ഒന്നാമത്തെ പ്രാവശ്യം ഹലീമ ബീവിയുടെ വീട്ടിലായിരുന്ന സമയത്ത് മുത്തുനബിക്ക് ഇതേ ഓപ്പറേഷൻ നടന്നിട്ടുണ്ട്. രണ്ടാമത് നടന്നത് ഈ സമയത്താണ്. മുത്തുനബിയുടെ ഹൃദയം അവിടെ നിന്നെടുത്ത് കഴുകിയിട്ട് ഇതേ സ്ഥാനത്ത് വെക്കുകയാ. എന്നിട്ട് അവിടെ അതേ മുത്തുനബിയോട് പറയുകയാ, ഇർകബ് യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ് നബിയേ, താങ്കൾ അവിടുന്ന് വാഹനത്തിൽ കയറൂ മുത്തുനബിയേ. അവിടുന്ന് അതേ മസ്ജിദുൽ കഅബയുടേതായ മസ്ജിദുൽ ഹറാമിലേക്ക് പോകാൻ പറയുകയാ. ഉൻഫുഖു ബിഹി ബൈത്തസ് സബ്ആ, ആ മസ്ജിദുൽ ഹറാമിനെ ഏഴ് പ്രാവശ്യം തവാഫ് ചെയ്തതിനു ശേഷം മുത്തുനബിയോട് പറയുന്നു ജിബ്രീൽ, ഇർകബ് യാ മുഹമ്മദ്, അല്ലയോ നബിയേ, താങ്കൾ ഈ വാഹനത്തിൽ കയറൂ നബിയേ, ഈ ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തിൽ കയറൂ നബിയേ. മുത്തുനബി പറയുകയാണ്, എങ്ങനെയാണ് ബുറാഖ് എന്നറിയുമോ? പല സ്ഥലങ്ങളിലും പല സമയങ്ങളിലും ഞാനും നിങ്ങളും കേട്ടതാണ്, മുത്തുനബിയെ കൊണ്ടുപോയത് ബുറാഖ് എന്ന് പറയുന്ന വാഹനമാണ്. എന്നാൽ ആ ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തിന്റെ സവിശേഷതകൾ അറിയുമോ? ഹബീബായ തങ്ങൾ പറയുന്നു, വഹിയ ദാബത്തുൽ ബൈളാ, നല്ല വെളുത്തതാണ് ആ മൃഗം. തുദീനു ഫൗഖൽ ഹിമാർ, അതേ കഴുതയേക്കാളും വലുതാണ്. വദൂനൽ ബഗ്ലാ, കോവർ കഴുതേക്കാളും ചെറുതാണ്, എന്നാൽ കഴുതേക്കാളും അവിടുന്ന് വലുതായ വെളുത്ത ഒരു മൃഗമാണ് അവിടുന്ന് ബുറാഖ് എന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ. വഗൈറുൽ ഹാഫിറത്തു ഇൻദൽ മുൻതഹാ തുർഫിഹി. ആ ബുറാഖ് എന്ന് പറയുന്ന വാഹനം അതിൻ്റെതായ കണ്ണ് എവിടെയാണോ അതിന്റെ നോട്ടമെത്തുന്നത് ആ സ്ഥലത്തേക്ക് ഒരൊറ്റ ചവിട്ടടി കൊണ്ട് ആ ബുറാഖ് എന്ന് പറയുന്ന വാഹനം എത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതിന്റെ നോട്ടം എവിടെയാണോ എത്തുന്നത് ആ സ്ഥലത്തേക്ക് ഒരൊറ്റ ചവിട്ടടി കൊണ്ട് ആ ബുറാഖ് എന്ന് പറയുന്ന വാഹനം എത്തുമെന്നാണ്. എന്നിട്ട് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തന്റേതായ അവിടുന്ന് കൂട്ടുകാരനുമായ ജിബ്രീലുമൊത്ത് അവിടുന്ന് യാത്ര തിരിക്കുകയാ. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അസ്റാ ബിയദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. പരിശുദ്ധ ഖുർആൻ Israa സൂറത്തിൽ കൂടി പറയും പഠിപ്പിക്കുന്നു. സുബ്ഹാനല്ലദീ അസ്റാ ബിയദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. അവിടുന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാ, അവിടുന്ന് കിലോമീറ്ററോളം വരുന്നതായ മക്കയിൽ നിന്ന് രണ്ട് മാസത്തെ വഴി ദൂരമുള്ള അവിടുന്ന് മസ്ജിദുൽ ഹറാമിൽ നിന്ന് രണ്ട് മാസം വഴി ദൂരമുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക് എന്റെ ഹബീബായ തങ്ങളെ ഞാൻ കൊണ്ടുപോവുകയാ. ആ സമുദായത്തിനോട് പറഞ്ഞപ്പോൾ വല്ലാത്ത ആശ്ചര്യത്തോടെ അതിശയത്തോടെ മുത്തുനബിയെ കളിയാക്കാൻ നിന്നവരുണ്ട്. മക്കയിലെ ആളുകൾ മുത്തുനബിയെ വട്ടനെന്ന് പോലും പറഞ്ഞില്ലേ? അല്ലയോ മജ്നൂനായ ഭ്രാന്തനായ മുഹമ്മദേ, നീ എന്തു ഭ്രാന്താണ് പറയുന്നത്? രണ്ടു മാസം വഴി ദൂരമുള്ളതായ മസ്ജിദുൽ ഹറാമിലേക്ക്, മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് നീ ഒരൊറ്റ രാത്രി കൊണ്ട് സഞ്ചരിച്ചു എന്ന് പറഞ്ഞാൽ അതിനെ വിശ്വസിക്കാൻ മാത്രമുള്ള അതേ ബുദ്ധി ഞങ്ങൾക്കില്ല, അതിനുള്ള ഭ്രാന്ത് ഞങ്ങൾക്കില്ല.
എന്ന് മുത്തുനബിയെ കളിയാക്കിയ മക്കയിലുള്ള കാഫിരീങ്ങളോട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. കാലഘട്ടം അതേ പതിനാല് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇപ്പോഴെടുത്ത് പരിശോധിച്ച് നോക്കിയേ, സൂപ്പർ സോണിക് വിമാനങ്ങളുടെയും ജെറ്റുകളുടെയും റോക്കറ്റുകളും കിലോമീറ്ററോളം വരെ പത്ത് മിനിറ്റുകൾ കൊണ്ട് സഞ്ചരിച്ചു പോകുന്ന സൂപ്പർ സോണിക് വിമാനങ്ങളുടെയും ജെറ്റുകളുടെയും റോക്കറ്റുകളുടെയും കാലഘട്ടത്തിൽ മുത്തുനബിയുടേതായ യാത്ര അത്ഭുതമേ അത്ഭുതമേ അത്ഭുതമേ. ഒന്നുമില്ലാത്ത കാലഘട്ടത്തിൽ മുത്തുനബിയെ കിലോമീറ്ററോളം ഒരൊറ്റ രാത്രികൾ കൊണ്ട് സഞ്ചരിച്ചു. ഇപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമില്ല. കാര്യം നാം കണ്ണടച്ച് തുറക്കുന്ന സമയത്ത് കിലോമീറ്ററുകളോളം അവിടെ നിന്ന് സഞ്ചരിച്ചു പോകാനുള്ള അവിടെ നിന്ന് യന്ത്രങ്ങൾ നമുക്കുണ്ട്, വിമാനങ്ങളുണ്ട്, അതിനുള്ള മറ്റു മാർഗങ്ങളുണ്ട്. പക്ഷേ ആ കാലഘട്ടത്തിൽ അവർ വിശ്വസിച്ചില്ല. അതാണ് പരിശുദ്ധ ഖുർആൻ സുബ്ഹാനല്ലദീ എന്ന് പറഞ്ഞത്. അത്ഭുതം കൊണ്ട് പറഞ്ഞത് സുബ്ഹാന, അത്ഭുതത്തിനാണ് പ്രയോഗിക്കുന്നത്. സുബ്ഹാനല്ലദീ അവിടുന്ന് പ്രയോഗിച്ചത് അതിനാണ്. എന്നിട്ടതേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് അതേ മസ്ജിദുൽ അഖ്സയിലേക്ക് പോയിട്ട് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മസ്ജിദുൽ അഖ്സയുടെ ഉള്ളിൽ കയറുകയാ. അവിടെ മുത്തുനബി രണ്ട് റക്അത്ത് നിസ്കരിക്കുകയാണ്. പുറകിലതേ മുഴുവൻ അമ്പിയാ മുർസലീങ്ങളും അണിനിരയായി സഫ് സഫായി നിൽക്കുന്നു. അതാണ് മഹാനാകുന്നതായ ബൂസ്വീരി ഇമാം പറഞ്ഞത്, സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ താജിൻ മിനൽ ഉലമി وقد امتدح جميع الأنبياء بها والرسل تقديم وخدوم على خدمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. കണ്ണടച്ചു തുറക്കുന്നതായ ആ ഒരു പ്രത്യേകതയില് മുത്തുനബി കിലോമീറ്ററോളം സഞ്ചരിക്കുകയോ മസ്ജിദുൽ അഖ്സയിൽ എത്തുകയോ അവിടെ അതേ അമ്പിയാ മുർസലീങ്ങൾക്ക് മുഴുവനും ഇമാമത്ത് നിന്നു എന്ന് മഹാനാകുന്ന ബൂസ്വീരി ഇമാം പറയുകയാ. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം മുത്തുനബിയുടെ അടുക്കല് രണ്ട് പാത്രങ്ങൾ കൊണ്ടുവന്നു എന്നാണ്. രണ്ട് പാത്രങ്ങൾ കൊണ്ടുവന്നു. അതിൽ ഒന്ന് പാലാണ്, മറ്റൊന്നിൽ കള്ള് കൊണ്ടുവന്നു. ഈ രണ്ടെണ്ണവും മുത്തുനബിയുടെ അടുക്കൽ കൊണ്ടുപോയി കാണിച്ചു. ആ സമയത്ത് മുത്തു മുഹമ്മദ് മുസ്തഫ അവിടുന്ന് പാലാണ് തിരഞ്ഞെടുത്തത്. ആ സമയത്തത് അവിടുന്ന് ചോദിക്കുകയാണ്, ജിബ്രീൽ പറയുകയാണ്, ലൗ ഇഖ്തറത ലമഖംദി ലഅഫതുക ഉമ്മത്തുക. നബിയെ, അങ്ങെങ്ങാനും അവിടുന്ന് കള്ളിന്റെ പാത്രം തിരഞ്ഞെടുത്തുവെങ്കിലേ ഇന്ന് അങ്ങയുടേതായ പിൻഗാമികളായി കടന്നു വരാനിരിക്കുന്ന മുഴുവൻ ഉമ്മത്തികളും കള്ളുകുടിയന്മാരായി തീരുമെന്ന് അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു. നബിയെ, അങ്ങെങ്ങാനും അവിടുന്ന് കള്ളാണ് തിരഞ്ഞെടുത്തതെങ്കിൽ പിൻകാലത്ത് വരാനിരിക്കുന്ന മുഴുവൻ ഉമ്മത്തീങ്ങളും കള്ളുകുടിയന്മാരായി തീരുമെന്ന്. മുത്തുനബി അവിടുന്ന് പാലാണ് തിരഞ്ഞെടുത്തത്. മുത്തുനബി അങ്ങനെ പാല് തിരഞ്ഞെടുത്തിട്ട് പോലും ഇന്ന് സമുദായത്തിലെ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ശതമാനം ആളുകളും കള്ളുകുടിയന്മാരായിട്ട് കാണുന്നു. കേരളത്തിലാണ്, ലോകത്തല്ല. കേരളത്തിൽ പല ആളുകളും ഇന്ന് സമുദായത്തിൽപ്പെട്ട ആളുകൾ കള്ളുകുടിയന്മാരായി തീരുന്നു. മുത്തുനബിയുടെ സമുദായത്തിന്റെ പേരും വെച്ചിട്ട് മുത്തുനബിയെ നാണം കെടുത്തുന്ന രൂപത്തിലാണെങ്കിൽ നിന്റെ പ്രവർത്തനം ലഅനല്ലാഹു അലൈഹി, അവന്റെ മേൽ അല്ലാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്ന് ജിബ്രീൽ ദുആ ചെയ്യുന്നു എന്ന് കാണാം ഹദീസിൽ. മുത്തുനബിയുടെ പേര് വെച്ചിട്ട്, അവിടുത്തേതായ കുടുംബത്തിന്റെ പേര് വെച്ചിട്ട്, അവിടുത്തെ ഇസ്ലാമിന്റെ പേര് വെച്ചിട്ട് നീ ഒരു ഹറാം പ്രവർത്തിച്ചാൽ നിന്റെ മേൽ മലക്കുടെ ശാപമുണ്ടാകുമെന്ന് ജിബ്രീൽ ദുആ ചെയ്തതായ ഹദീസിൽ കാണാം. അതുകൊണ്ട് നമ്മളൊരു പേര് വെച്ച് മുസ്ലിമായിട്ട് ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അരിയുടെ വേവളക്കും പോലെയാണ് ഇന്ന് നമ്മളെ അളക്കുന്നത്. ഏതെങ്കിലും ഒരാള് അവിടുന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴേക്ക് മുസ്ലിം സമുദായത്തിനെ മൊത്തത്തിലേക്ക് ചാപ്പ കുത്താൻ വേണ്ടിയിരിക്കുകയാണ്. ഇന്ന് കണ്ടില്ലേ കുറെ ഉമ്മമാര് തട്ടവും ഇട്ടിട്ടിട്ട് അവിടുന്ന് ഇൻസ്റ്റാഗ്രാമിൽ അവിടുന്ന് പാടുന്നത് കുട്ടുമ്പ കുട്ടു എന്ന് പറഞ്ഞിട്ട് റീൽസ് ഇടുകയാണ്. അവരെല്ലാം അതിന്റെ പുറകില് എല്ലാ ഹറാമ് ചെയ്യുന്നതിന്റെ മേലും ഒരു തട്ടമിട്ട് കഴിഞ്ഞാൽ, ബാറിൽ പോകുമ്പോൾ ഒരു തട്ടമിട്ടൊരു പെണ്ണ് ബാറിൽ പോയാൽ അത് റീൽസിലായിട്ട് വൈറലാവുകയാണ്. ഉപ്പാപ്പാമാരും അവിടുന്ന് നാൽപ്പതും അമ്പതും കഴിഞ്ഞ് വീട്ടിലിരുന്ന് ദിക്റ് സ്വലാത്തും ചൊല്ലേണ്ട സമയത്ത് കുട്ടുമ്പ കുട്ടും ഇട്ടുകൊണ്ട് അവിടുന്ന് ചെമ്പരത്തിയും ചെവിയിൽ വെച്ചിട്ട് ഭ്രാന്തന്മാര് കാണിക്കുന്ന പ്രവർത്തനങ്ങൾ കാണിച്ച് റീൽസ് ഇട്ട് കൊണ്ടിരിക്കുന്ന കാലം വൈറലാകാൻ വേണ്ടി എങ്ങനെങ്കിലും ഒന്ന് ഉസ്താദെ വൈറലാകണം. ഉപ്പാപ്പമാർക്കും ഉമ്മാമാർക്കും ആ ചിന്തയിലാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതാണ് പ്രിയമുള്ള സഹോദരങ്ങളെ പറഞ്ഞു വന്നത്. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് Israa അവിടുന്ന് കഴിയുകയാണ്, അവിടുന്ന് Israa കഴിയുകയാണ്. ഇനി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുന്ന യാത്രയ്ക്കാണ് മിഹ്റാജ് എന്ന് പറയുന്നത്. മക്കയിൽ നിന്ന് അവിടുന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തുകയും അവിടെ നടന്നതായ ചില പ്രവർത്തനങ്ങൾക്കാണ്, ആ യാത്രയ്ക്കാണ് Israa എന്ന് പറയുന്നത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ഒരു പ്രവർത്തനമുണ്ട്. യാത്രയിൽ നാം ഒരു മധ്യഭാഗത്ത്, ലക്ഷ്യസ്ഥാനത്ത് പോകുന്നതിന് മുമ്പ് ഒരു മധ്യഭാഗത്ത് ഇറങ്ങുകയും അവിടുന്ന് എന്തെങ്കിലും ഒരു വെള്ളങ്ങളോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുടിക്കണമെന്ന് മുത്തുനബിയുടെ സുന്നത്താണ്. നാം ഒരു സ്ഥലത്തേക്ക് യാത്ര പോവുകയാണെങ്കിൽ ആ യാത്ര മധ്യേ ഇറങ്ങി ഒന്ന് ഫ്രഷായി ഒരു വെള്ളങ്ങളൊക്കെ കുടിച്ചിട്ട് പോകൽ മുത്തുനബിയുടെ സുന്നത്താണ്. നാം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുത്തുനബിയുടെ സുന്നത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അവിടെ നിന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മിഅ്റാജിന് വേണ്ടി തയ്യാറാകുകയാണ്. അവിടുന്ന് മസ്ജിദുൽ അഖ്സയുടെ ഖുബ്ബത്തുൽ അഖ്റായിന്റെ മുകളിൽ നിന്ന് ഹബീബായ തങ്ങളും ജിബ്രീലും അവിടുന്ന് ബുറാഖിൽ കയറി സഞ്ചരിക്കുകയാ. അവിടുന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറക്കുകയാ. ഒന്നാം ആകാശത്തിന്റെ ചുവട്ടിലെത്തുകയാ. ആ സമയത്തതേ ഒന്നാം ആകാശത്തിന്റെ മലക്ക് ചോദിക്കുന്നു, മൻ അന്താ, നീ ആരാ? ആ സമയത്തതേ ജിബ്രീൽ പറയുന്നു, അന ജിബ്രീൽ മഈ മുഹമ്മദ്, ഞാൻ ജിബ്രീലാണ്, എന്റെ കൂടെയുള്ള പ്രവാചകൻ മുഹമ്മദാണ്. ലോകത്തിനെ മുഴുവനും അടക്കി വാഴാൻ കഴിവുള്ള, അക്രമത്തിലും അനീതിയിലും അന്ധതയിലും അന്ധകാരത്തിലും ആടിത്തിമർത്തുകൊണ്ടിരുന്ന ആറാം നൂറ്റാണ്ടിന്റെ അക്രമത്തിൽ നിന്ന്, അനീതിയിൽ നിന്ന്, അന്ധതയിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന് ലോകത്തിനോട് ആത്മീയ വെളിച്ചം നേടിയ പ്രവാചകനാകുന്ന എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് കൂടെയുള്ളത്. വഖദ് ബുഇസ ഇലൈഹി, നീ ആ പ്രവാചകനെ കൊണ്ടുവരാൻ നിയോഗിക്കപ്പെട്ട മലക്കാണോ? ആ സമയത്ത് പറയുകയാ, നഅം, ഞാനതേ എന്റെ പ്രവാചകനാകുന്ന മുഹമ്മദിനെ കൊണ്ടുവരാൻ നിയോഗിക്കപ്പെട്ടതായ മലക്കാ. ആ സമയത്തുണ്ടല്ലോ, വഫതഹ വഫതഹ അബ്വാബ്, അവിടുന്ന് ആകാശത്തിന്റെ വാതിലുകൾ തുറക്കുന്നു. വഫതഹ, ആകാശത്തിന്റെ മുഴുവൻ ഒന്നാമത്തെ ആകാശത്തിന്റെ വാതിൽ തുറക്കുന്നു. ബുറാഖുമായി മുത്തുനബിയും അവിടുന്ന് ജിബ്രീലും ഒന്നാമത്തെ ആകാശത്തിന്റെ മുകളിലെത്തുകയാ. ആ സമയത്ത് ഒരു മനുഷ്യൻ അവിടെ കാണുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബിയും കാണുന്നു. ഇൻഷാ.